ഹായ്, നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ട്രൈ ആക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പഞ്ചസാര മെൽറ്റായി തുടങ്ങുമ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ക്യാരമലാക്കി എടുക്കാനായിട്ട്. പഞ്ചസാരയൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ക്യാരമലാക്കി എടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ ഇതിലേക്ക് കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ക്യാരമലായിട്ടുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതധികം വേവില്ലാത്ത സേമിയയാണ്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ചേർത്ത് ഒന്ന് മിക്സ് ആക്കുമ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നും, കുഴപ്പമില്ല. ഇത് പിന്നീട് കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു ക്യാരമലിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്കൊരു കാൽ കപ്പ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ക്രീം ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പാല് യൂസ് ചെയ്താലും മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളം വേണ്ട. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ആ കാരമലായിട്ടുള്ളത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മെൽറ്റായി കിട്ടും. ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ഒരു വെർമസെല്ലി ആയതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇതിനി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ പാലാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഈ കോൺഫ്ലോർ എല്ലാം നന്നായിട്ടൊന്ന് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തിക്കാക്കി എടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം, കട്ടകൾ പിടിക്കാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് നല്ലപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. പാകത്തിന് കുക്കായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഉടനെ തന്നെ ഇത് നമ്മൾ ഏതാ സെറ്റ് ചെയ്യാൻ വെക്കുന്ന ഏത് പാത്രത്തിലേക്കാണെന്ന് വെച്ചാൽ അതിലേക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ താഴെയായിട്ട് കുറച്ച് വെർമസെല്ലി കുക്ക് ചെയ്തത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ക്രീം ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ചെയ്തിട്ട് ഇത് എടുക്കാം. ഇതേപോലെ ഏതെങ്കിലും ഗ്ലാസിൻ്റെയൊക്കെ ട്രേയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ തണുപ്പിച്ചിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുറച്ച് ചേരുവകളൊക്കെ വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന കുറച്ച് ചേരുവകളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പുഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.